ഇത്തവണത്തെ ഉത്രാട ഉത്രാട ദിനത്തിന് ഞങ്ങൾ വീട്ടുകാരൊക്കെ ഒത്തുകൂടിയത് എൻ്റെ മൂത്ത ഏട്ടൻ്റെ വീട്ടിലാണ്, സുരേഷ് ഏട്ടൻ്റെ. അപ്പോൾ ചെറിയ കലാപരിപാടിയൊക്കെ ഞാൻ ആലോചിച്ച് വെച്ചിരുന്നു, പക്ഷേ അതൊന്നും നടന്നില്ല. എന്താ ഈ ഒരു സമ്മാനം കൊടുക്കൽ മാത്രമേ നടന്നുള്ളൂ. എൻ്റെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞപ്പോഴേ ഞാൻ ആലോചിക്കുന്നത്, ഞങ്ങളെല്ലാവരെയും ഫോട്ടോസ് അവരവരുടെ വീട്ടിലുണ്ട്, പക്ഷേ അച്ഛൻ്റെ അമ്മേൻ്റെയും ഫോട്ടോ മാത്രം എവിടെയും കണ്ടില്ലല്ലോ എന്ന്. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ അച്ഛനും അമ്മയ്ക്കും സമ്മാനം ആയിട്ട് തന്നെ ഈ വർഷത്തെ ഓണത്തിന് അത് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഏട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ പിള്ളേരെ കളിയൊന്നും നടന്നില്ലെങ്കിലും ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിലും ഇത് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ പിള്ളേരെ കയ്യിലേൽപ്പിച്ചു. പിള്ളേരതൊക്കെ നല്ല ഭംഗിയായിട്ട് പറിച്ചു കീറി സമ്മാനം കാണിച്ചു കൊടുത്തു. ഇത്തവണത്തെ ഓണം ഇവിടെ ആക്കാമെന്നായിരുന്നു, പക്ഷേ നാളെ നമ്മൾ ടൂറ് പോവുകയാണ്. അപ്പോൾ തലേന്ന് തന്നെ ഇവിടെ കൂടാമെന്ന് കരുതി. ആദ്യമായിട്ടാണ് ഞങ്ങളെ വീട്ടിലല്ലാതെ, ഞങ്ങളെ സ്വന്തം വീട്ടിലല്ലാതെ ഏട്ടൻ്റെ വീട്ടിൽ ആഘോഷിക്കുന്നത്. സാധാരണ ഞങ്ങളെല്ലാവരും ഞങ്ങളെ അച്ഛൻ്റെ അമ്മേനെയും കൂടിയാണ് ഓണം ആഘോഷിക്കാറ്. അങ്ങനെ ശ്രാവണും കിത്തും പൊന്നൂട്ടനും എല്ലാവരും കൂടെ ഇതാ ഇതാണ് ഞാൻ അവർക്ക് കൊടുത്ത സമ്മാനം. സന്തോഷമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കാരണം അവരെ ഫോട്ടോ എവിടെയും ഫ്രെയിം ചെയ്ത് കണ്ടിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, അവർക്ക് സന്തോഷമായി എന്ന് മനസ്സിലായി. അതായിരുന്നു ഈ വർഷത്തെ എൻ്റെ ഓണസമ്മാനം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാത്രി ഫുഡ് കഴിക്കാനിരുന്നു. ബിരിയാണി ആയിരുന്നു. നാല് പിള്ളേരെ ഒപ്പം ഇരുത്തി, ഒരു ബിരുദം കൂടിയുണ്ട് അപ്പുറം, അവനെ പിടിച്ച് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ നാല് പേര് മക്കളെയും ഒരുമിച്ചിരുത്തി ഭക്ഷണം കൊടുത്തു. വല്ലപ്പോഴും ഇവരിങ്ങനെ ഇരുന്നിട്ടൊക്കെ കാണും. അങ്ങനെ അത് എൻ്റെ ഏട്ടത്തിയാണ്. പൊന്നൂട്ടൻ ഭക്ഷണം കഴിക്കാതിരുന്നപ്പോൾ ഫോൺ കൊടുത്തിട്ട് വാരി കൊടുത്തതാണ്. അങ്ങനെ അവർ ഭക്ഷണം കഴിച്ചു. അവരൊരു വഴിക്കാക്കിയിട്ട് ഏട്ടന്മാരും അച്ഛനും ഏച്ചിയുടെ അച്ഛനും അച്ഛനൊക്കെ ഭക്ഷണം കഴിക്കാനിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളിരുന്നത്. മൂത്ത ഏട്ടൻ്റെ വീടാണിത്. ഇവിടെ ഏച്ചിയും ഏട്ടനും രണ്ട് മക്കളും അച്ഛൻ അവരുടെ അച്ഛനുമാണ് താമസം. എന്താ ഈ കുറുമ്പനാണ് കൂട്ടത്തിൽ ഏറ്റവും ചെറുതും കുരുത്തക്കേട് ഇപ്പോൾ കൂടുതലും. അങ്ങനെ അവരെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഇതായിരുന്നു ഞാൻ കൊടുത്ത സമ്മാനം. അച്ഛൻ്റെ അമ്മേൻ്റെ ഫോട്ടോ എങ്ങനെയോ എനിക്ക് കിട്ടി. അപ്പോൾ അവരറിയാതെ ഞാനൊരു ഫ്രെയിം ചെയ്താക്കിയതാണ് എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞിട്ട്. നല്ല ഭക്ഷണമായിരുന്നു. ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഞാൻ പറഞ്ഞ് ഏർപ്പാടാക്കിയതാണ്. ഇവർ സമ്മതിച്ചു എന്നേ ഉള്ളൂ. ഏട്ടൻ്റെ അടുത്തേക്കുള്ള ഓണാഘോഷം ഉത്രാടം. അങ്ങനെ അവർ ഭക്ഷണം കഴിച്ചു.
അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതെൻ്റെ അമ്മ. നമുക്കെന്തോ വയ്യാത്ത പോലെ തോന്നി, കുറച്ച് ക്ഷീണിച്ച പോലെ തോന്നി. അങ്ങനെ അമ്മയും ഏട്ടത്തിയും രണ്ട് ഏട്ടത്തിമാരൊക്കെ കൂടെ ഫോട്ടോസ് എടുത്തു. ഞാൻ ഇങ്ങനെയൊന്നല്ലായിരുന്നു പ്ലാൻ ചെയ്തത്. ഉത്രാട ദിനത്തിന് പിള്ളേർക്കൊക്കെ കുറച്ച് കളിയൊക്കെ ആക്കി, അവർക്ക് കസേരക്കളിയും മിഠായി പെറുക്കലൊക്കെ ആക്കി ഒരു സമ്മാനമൊക്കെ കൊടുത്ത് അക്കൂട്ടത്തിൽ അച്ഛനും അമ്മക്കും ഈ സമ്മാനം കൊടുക്കാമെന്നായിരുന്നു എൻ്റെ ഒരു വെപ്പ്. പക്ഷെ അതൊക്കെ തകിടം മറിഞ്ഞു പോയി, ഒന്നും നടന്നില്ല, പ്ലിങ്ങിപ്പോയി ഞാനൊന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഞാനും ഏച്ചിയും അമ്മയും ഏട്ട ജിൻഷിയൊക്കെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. പിള്ളേരൊക്കെ നല്ല തകൃതിയായിട്ട് എന്താ പറയുക കളിക്കുകയായിരുന്നു. വീടൊക്കെ നല്ല കുലുങ്ങുന്നുണ്ടായിരുന്നു ഓടി കളിച്ചിട്ട്, അത്രയ്ക്ക് ഒച്ചപ്പാടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഭക്ഷണമായിട്ടൊക്കെ സെർവ് ചെയ്ത് തന്നത് ഏട്ടനാണ്. നല്ല ആദൂട്ടനും നല്ല ആഘോഷമായിരുന്നു അത് പിള്ളേർക്കൊക്കെ. കാരണം വല്ലപ്പോഴേ അവരങ്ങനെ ഒത്തുചേരാറുള്ളൂ. ഞങ്ങൾക്കൊക്കെ വിളമ്പിത്തന്ന് അവസാനം ഏട്ടനും തിന്നു. അച്ഛൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു രാത്രി യാത്ര പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ആദ്യത്തെ ഉത്രാടമാണ് വീട്ടിലല്ലാതെ ആഘോഷിക്കുന്നത്, ഞങ്ങളുടെ സ്വന്തം വീട്ടിലല്ലാതെ ആഘോഷിക്കേണ്ടത്. ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായോ?